നമസ്തേ, വളരെ സന്തോഷം. എന്തായാലും ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ വിദേശ മലയാളി ദേശ മലയാളികൾക്കും ലോകമെമ്പാടുമിരിക്കുന്ന എല്ലാ പ്രിയ സഹോദരി സഹോദരന്മാർക്കും വീണ്ടും ഒരിക്കൽ കൂടി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു അതിഥി എത്തിക്കുന്നു ലൈവായി. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ ശബരിമലയ്ക്ക് പോകുന്ന വഴിക്ക് നിലയ്ക്കൽ, അതായത് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്ന നിലയ്ക്കൽ പാർക്കിംഗ് ഗ്രൗണ്ടിനടുത്താണ്. ഇവിടെ ഒത്തിരി ക്വാർട്ടേഴ്സൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടുന്ന് ഒരു മൂന്നാ രണ്ട് മൂന്ന് വർഷം മൂന്നാല് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങളൊരു അതിഥിയെ പിടികൂടുന്നു. അങ്ങനെ ഞങ്ങളുടെ ഓഫീസർമാരോടൊപ്പം നമ്മുടെ പ്രിയ സുഹൃത്തുക്കളോടൊപ്പം നമ്മളിവിടെ നിൽക്കുന്നത് എൻ്റെ ജീവിതത്തിൽ അങ്ങനെ നൂറ്റി അറുപത്തി എട്ടാമത്തെ ഒരു അതിഥിയെ പിടികൂടാൻ, രാജവൻബല എന്നറിയപ്പെടുന്ന കിങ്കോബ്ര എന്ന അറിയപ്പെടുന്ന അതിഥിയെ പിടികൂടാനായിട്ട് നിൽക്കുന്ന ഇവിടുന്ന് വിളിക്കുമ്പോൾ, ഫോറസ്റ്റിൽ നിന്ന് വിളിക്കുന്ന സമയത്ത് ഞങ്ങൾ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്ക് അടുത്ത് വെട്ടിക്കവല എന്ന് പറഞ്ഞ സ്ഥലത്തൊരു അതിഥി എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് എനിക്ക് എത്താൻ പറ്റി. എന്നാൽ നല്ല മഴയും നല്ല ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെയൊക്കെ നല്ല മഴയായിരിക്കും, എന്തായാലും മഴയില്ല. അപ്പോൾ ഇവർ പറയുന്നത് ഇതിൻ്റെ അടിയിൽ ഈ വെറും അല്ല എന്താ പറയുക കടയുടെ ഷെഡിന്റെ സാധനങ്ങൾ അടുക്കി വെച്ചിരിക്കുന്ന അടിയിൽ ഒരു അതിഥിയെ കണ്ടു എന്നാണ് പറയുന്നത്. ഇപ്പം എന്തായാലും ഇപ്പൊ കാണുന്നില്ല, നല്ല മഴയുണ്ട്, ഇപ്പൊ കാണുന്നില്ല എന്ന് പറയുന്നു. നമുക്ക് എന്തായാലും നോക്കാം ഇതിന്റെ അടിയിൽ എവിടെയാണ് അങ്ങനെ നമ്മുടെ നൂറ്റി അറുപത്തി ഏഴാമത്തെ ആളിരിക്കുന്നത്, നമുക്ക് നോക്കാം. താഴെ നിൽക്കുന്നവർ നോക്കുന്നുണ്ടോണേ, കുഞ്ഞിനെ കൊണ്ട് ഓടല്ലേ, കുഞ്ഞിനെ കൊണ്ട് ഓടല്ലേ കേട്ടാ,
ഇതിനകത്ത് നിന്നോണേ,
ഓടല്ലേ.
ഇത് അകലോട്ട് പോണം. പിള്ളേർ പിള്ളേർ
അപ്പൊ നമ്മൾ എന്തായാലും എന്താ നമ്മൾ അധികം കഷ്ടപ്പെടേണ്ടതില്ല. ഇവർ സാറന്മാർ പറഞ്ഞ വെച്ചാൽ മേപ്പോട്ട് കയറി എന്ന് പറഞ്ഞു, മേപ്പോട്ടൊന്നും കയറിയില്ല, ഇതായിരിക്കുന്നു. അതേ ഇങ്ങോട്ട് മാറി. മഴ പെയ്തപ്പോൾ അദ്ദേഹത്തിന് നനഞ്ഞിട്ട് നനഞ്ഞിട്ട് അത് കുറച്ചിങ്ങോട്ട് മാറിയിരിക്കുകയാണ്. നല്ല എളുപ്പത്തിന് തന്നെ ഇരിക്കുകയാണ്. അദ്ദേഹം താപ്പോട്ട് നിൽക്കുന്നവർ നോക്കിക്കോളേ.
താഴെ നോക്കണം, താഴെ നോക്കണം, താഴെ സാധനം വരും.
അപ്പൊ എന്തായാലും നമുക്ക് അധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. നമുക്ക് ഇദ്ദേഹത്തെ പെട്ടെന്ന് പിടിവിടാൻ കഴിഞ്ഞത് ഉൾപ്പെടെ കഴിഞ്ഞത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ദേഹത്തൊക്കെ എന്തൊക്കെയോ അപകടങ്ങൾ, വാഹനങ്ങളൊക്കെ കയറിയിട്ടുള്ള മുറിവുപാടുകളുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇദ്ദേഹത്തെ അങ്ങ് താഴോട്ട് റോഡിലേക്ക് കൊണ്ടുപോകാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും നിന്ന് ഇദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയും ചെയ്യാം. അപ്പൊ എന്തായാലും എൻ്റെ ജീവിതത്തിൽ അങ്ങനെ നൂറ്റി അറുപത്തി എട്ടാമത്തെ അതിഥിയെ പിടികൂടി. സാർ താട്ടിറങ്ങി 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 എല്ലാവരും റോഡിലോട്ട് ഇറങ്ങി, എല്ലാവരും താട്ടിറങ്ങിക്കോ താട്ടിറങ്ങിക്കോ താട്ടിറങ്ങിക്കോ. കണ്ണല്ലേ സാർ, എല്ലാവരും താട്ടിറങ്ങി താട്ടിറങ്ങിക്കോ.
അല്ല, കുറച്ച് പുറകിലോട്ട് ഇങ്ങനെ, കുറച്ച് പുറകിലോട്ട് ഇറങ്ങിങ്ങനെ, കുറച്ച് പുറകിലോട്ട് ഇറങ്ങിങ്ങനെ, കുറച്ച് ബാക്കിലോട്ട് ഇറങ്ങി ചേട്ടാ. ക്യാമറ പിടിക്കുന്ന കുറച്ച് ബാക്കിലോട്ട് ചേട്ടാ, കുറച്ച് ബാക്ക് ചേട്ടാ, കുറച്ച് ബാക്കിലോട്ട്. എന്തായാലും ഇദ്ദേഹം വന്ന് പെട്ടത് അവശതയായിട്ട്. അവശത എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് അടുത്ത ഒരു രാജവെമ്പാലയുടെ സാന്നിധ്യം കൂടി ഇവിടെ ഉണ്ട് എന്നൊരു സംശയമില്ല. കാരണം ഇവിടെ മറ്റൊരു രാജവെമ്പാല ഇതിനെ കൊല്ല ഇതിന് ഇദ്ദേഹത്തിനെ കൊല്ലാനായി, നോക്കൂ, കൊല്ലാനായിട്ട് കടിച്ചിട്ട് ആ അതിന്റെ അതിന്റെ വെനം അതിന്റെ വെനം ദാ ഇവിടെ കൊണ്ട് ഇദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് അദ്ദേഹം പിടിച്ചപ്പോൾ രക്ഷപ്പെട്ട അദ്ദേഹം എഴഞ്ഞു വന്ന് ഇതിനകത്ത് കയറിയെന്ന് എനിക്ക് തോന്നുന്നു. അത്ര വലുതൊന്നും അല്ലാത്ത അതിഥി നമുക്ക് കാണാം. അത്ര വലുതൊന്നും അല്ലാത്ത അതിഥി ദേഹത്തൊക്കെ നല്ല മുറിവിന്റെ പാടുകൾ. ആ ഒരു കടി മാത്രം കടി നന്നായിട്ട് കടി. ഇവിടെയൊക്കെ ഞാൻ വാഹനം കയറിയതായിരിക്കും ഞാൻ പ്രതീക്ഷിച്ചു. കയറിയതല്ല, അദ്ദേഹത്തിന്റെ ദേഹത്ത് രാജവെമ്പാല അത് കടിച്ചിട്ട് നല്ല ഭക്ഷണം കഴിച്ച് അദ്ദേഹത്തിന് അദ്ദേഹം ഭക്ഷണം കഴിച്ച് നല്ല മോഷനായിട്ട് എനിക്ക് തോന്നുന്നത് ഇദ്ദേഹം എന്തായാലും പിടിച്ചിരിക്കുന്നത് ആ മോഷനിൽ ഏതോ ഒരു പാമ്പിന്റെ സ്കിന്നും കൂടി ആ മോഷനിൽ കൂടി വരുന്നുണ്ട്. അപ്പൊ പാമ്പ് തന്നെയാണ് ഇത് ഭക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ എൻ്റെ ജീവിതത്തിൽ അങ്ങനെ പിടികൂടുന്ന നൂറ്റി അറുപത്തി എട്ടാമത്തെ രാജവെമ്പാല. പക്ഷേ ഇദ്ദേഹത്തിന് നല്ല ശോഷിപ്പുണ്ട്, നല്ല വയ്യായികയുണ്ട്, ദേഹത്തൊക്കെ നല്ല മുറിവുണ്ട്. അപ്പൊ നമ്മൾ കാണാം ഒരു ഏകദേശം ഒരു ഒൻപതടിയിലേറെ ഒൻപതടിയോളം നീളം വരുന്ന ഒൻപതടിയിലേറെ ഒൻപതടിയിലേറെ പത്തടിയോളം വരുന്ന ഒരു കുഞ്ഞിനെ, അത് വലുതൊന്നുമല്ല. അപ്പൊ നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് ലൈവായി നമ്മുടെ കുഞ്ഞിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുക കൂടിയല്ല, പരിചയപ്പെടുത്തി പരിചയ കൂടെ പരിചയപ്പെടുത്തിയോടൊപ്പം തന്നെ ആ വയ്യായി കൂടി നല്ല മൃഗം. എനിക്ക് തോന്നുന്നു വലിയ ഇപ്പോൾ രാജവെമ്പാലയുടെ കണത്തേട് സമയമല്ല, പക്ഷേ എന്നാലും മറ്റേതോ രാജവെമ്പാല, വലിയ രാജ സൈസുള്ള രാജവെമ്പാല ഇദ്ദേഹത്തെ കടിച്ചിരിക്കുന്ന പല്ലിന്റെ ആ അകലമാണ് കാണാൻ കഴിയുന്നത് നമുക്ക്. അപ്പൊ എന്തായാലും എന്തായാലും സമയം കളയുന്നില്ല. എല്ലാ ലൈവ് കാണുന്ന എല്ലാ മലയാളി പ്രേക്ഷകർ, ഞങ്ങളുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്ന, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ നല്ലവരായ നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ബിഗ് ഹായ് പറയുന്നതോടൊപ്പം തന്നെ നമ്മുടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ നാട്ടുകാരെ കൂടി നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം. നമ്മുടെ ഓഫീസർമാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. പതുക്കെ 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 എല്ലാവരും എടുത്തോ, ഇറങ്ങി വേണം. തീർച്ചയായിട്ടും അങ്ങോട്ട് വരും. ഇങ്ങോട്ടെല്ലാവരും മേളിൽ കറങ്ങി, സാറന്മാരെല്ലാം കറങ്ങി. അവിടെ നിന്ന് സാർ എല്ലാവരും അവിടെ എടുക്കാം എടുക്കാം. ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് എടുക്കാം. ഒരു മിനിറ്റ്, ഇപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ട് ആ പറ്റുമോ? കഴിഞ്ഞു, കയറിയോ? സാറ് പോയി, സാറ് സാറില്ല. അപ്പോൾ നമ്മൾ എന്തായാലും സമയം കളയുന്നില്ല. എല്ലാ എല്ലാ പ്രേക്ഷകരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളെ ഞങ്ങളെ എന്താ പറയുക ഞങ്ങളെ ഇത്രയും നല്ല സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ബിഗ് ഹായ്. മഴയിൽ മഴയത്ത് നല്ലൊരു ബിഗ് ഹായ്. നൂറ്റി അറുപത്തി എട്ടാമത്തെ രാജവെമ്പാലയ്ക്ക് നന്ദി. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും നന്ദി- ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ എല്ലാവർക്കും ബായ്, നന്ദി.